തിരുനക്കരയുടെ ഗോപുരവാതിൽക്കൽ അഴകിന്റെ പെൺശോഭ തീർത്തുകൊണ്ട് വന്നു ചേരുന്നു സൗന്ദര്യതിലകം കുമാരനെല്ലൂർ കാർത്യായനിയുടെ മാനസപുത്രി ഗജറാണി കുമാരനെല്ലൂർ പുഷ്പ. തിരുനക്കര ക്ഷേത്രോപദേശക സമിതി ഒരുക്കുന്ന ആനയൂട്ടിലേക്ക് കടന്നു വരികയാണവൻ. ഭരതന്റെ കട ഈ മണ്ണിൽ അണിയിച്ചൊരുക്കുന്ന ഈ സമർപ്പണത്തിൽ താരമായി അണിനിരക്കുകയാണവൾ. പൂരസാഗരങ്ങൾ നെഞ്ചേറ്റിയ സൗന്ദര്യ പെരുമ ചൂടി വടക്കൻ പടക്കളം കടന്നു വന്നവളാണവൾ. കുമാരനെല്ലൂർ ദേശത്തിന്റെ സ്വകാര്യ അഹങ്കാരമായി മാറി പൊന്നു തമ്പുരാട്ടിയുടെ തിടമ്പേറ്റി വളർന്നവൾ. ആരവങ്ങൾ നയിക്കുവാനും ആഘോഷങ്ങൾക്ക് പെരുമ പകരുവാനും വളർന്നപ്പോൾ മലയാളക്കര കൈനീട്ടി സ്വീകരിച്ച ഗജറാണി രത്നം. തനിക്കായി ഒരുക്കുന്ന വേദികളിൽ പലകുറി വന്ന് മടങ്ങി ചരിത്രം കുറിക്കുന്നവൾ. തൃക്കാർത്തിക ദർശനത്താൽ ഭക്തസൗഭാഗ്യം പകരുന്ന ദേവിയുടെ നിത്യദാസിയായി മാറിയവൾ. കളഭതിലകങ്ങൾക്കിടയിലേക്ക് കോട്ടയം നാട് ഇറക്കിയ നാരീരത്നം ഗജറാണി കുമാരനെല്ലൂർ പുഷ്പയ്ക്കും സാരഥിമാർക്കും തിരുനക്കര ആനയൂട്ടിലേക്ക് സ്വാഗതം.